ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായി നിരവധി ചിത്രങ്ങളാണ് കേരള ബോക്സ് ഓഫീസിൽ റിലീസായത്. മോഹൻലാലിന്റെ വമ്പൻ പാൻ ഇന്ത്യൻ ചിത്രമടക്കം മലയാളത്തിൽ നിന്നും ഗംഭീര സിനിമകൾ എത്തിയെങ്കിലും മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രം ബോക്സ് ഓഫീസിൽ വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. ഋഷഭ എന്ന ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ വെറും 43 ലക്ഷം മാത്രമേ സ്വന്തമാക്കിയിട്ടുള്ളൂ. രണ്ടാമത്തെ ദിവസം കടന്നപ്പോൾ പോലും വേൾഡ് വൈഡിൽ 65% ഡ്രോപ്പ് തന്നെയാണ് കാണിക്കുന്നത്. വലിയൊരു സംഖ്യയിലേക്കൊന്നും പോകാനുള്ള സാധ്യത ഇല്ല ഈ ചിത്രം. എന്നാൽ മറ്റൊരിടത്ത് nivin paulyയുടെ തിരിച്ചുവരവാണ് രേഖപ്പെടുത്തിയത്. സർവം മായ എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിനത്തിൽ 3.44 കോടി രേഖപ്പെടുത്തുകയുണ്ടായി. എന്നാൽ മറ്റൊരിടത്ത് മോഹൻലാൽ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു ബോക്സ് ഓഫീസ് റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. പഫബ എന്ന ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തിയിരുന്നല്ലോ. ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ താഴ്ന്നു പോയിട്ടില്ല എന്നത് ഡിസംബർ 25 ക്രിസ്മസ് ഡേയിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 1.32 കോടി പഫബ അന്നേ ദിവസം സ്വന്തമാക്കിയിരുന്നു. ബാക്കിയുള്ള ചിത്രങ്ങളൊക്കെ ലക്ഷങ്ങളിൽ മാത്രമാണ് കളക്ഷൻ നേടിയത്. അങ്ങനെ പഫബ എന്ന ചിത്രം വേൾഡ് വൈഡിൽ 50 കോടിയിലേക്കും കേരള ബോക്സ് ഓഫീസിൽ 25 കോടിയിലേക്കും കടക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ 24 കോടിയും കടന്നിട്ടുണ്ട് 8 ദിവസം കൊണ്ട് പഫബ എന്ന ചിത്രം. അതുപോലെ തന്നെ 8 ദിവസം കഴിയുമ്പോൾ വേൾഡ് വൈഡിലും 44 കോടിയിലേക്കും എത്തിയിട്ടുണ്ട് ഈ ചിത്രം. എന്നാൽ അവിടെയാണ് സർവം മായ എന്ന ചിത്രം ശരിക്കും ഞെട്ടിപ്പിക്കുന്നത്. nivin paulyയുടെ തിരിച്ചുവരവ് എന്നതിനപ്പുറം ഈ ചിത്രം ഗംഭീര കളക്ഷനാണ് സ്വന്തമാക്കുന്നത്. കേരളത്തിൽ നിന്നും 3.50 കോടിക്ക് മുകളിലേക്ക് ചിത്രം സഞ്ചരിച്ചപ്പോൾ ഗൾഫിൽ 3.05 കോടി നേടുകയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ 40 ലക്ഷം നേടുകയും ചെയ്ത് വേൾഡ് വൈഡ് ഓപ്പണിംഗ് ഏതാണ്ട് 8 കോടികളമാണ് നേടിയിരിക്കുന്നത്. ഒരു സൂപ്പർ കംബാക്ക് തന്നെയാണ് മോളിവുഡിൽ nivin pauly സൃഷ്ടിച്ചിരിക്കുന്നത്. nivin paulyയുടെ ശരിക്കുമുള്ള തിരിച്ചുവരവ്. ഈ ഒരു ചിത്രത്തിന് ഗംഭീര നിരൂപക പ്രശംസയും ലഭിക്കുന്നു എന്നതും കാണാൻ കഴിയും. ഇതൊക്കെ അവിടെ നിന്നാലും nivin pauly ഗംഭീര രീതിയിൽ സർവമായയിലൂടെ പ്രകടനം നടത്തുമ്പോൾ ചിത്രത്തിന്റെ ഷോ കൗണ്ടും കൂടുന്ന കാര്യങ്ങളാണ് ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത്. 980 ഷോകളിൽ നിന്നാണ് 1140 ഷോകളിലേക്ക് സർവമായ ഇന്നേ ദിവസം ഉയർന്നിരിക്കുന്നത്. ഡേ 2-ലേക്ക് കടന്നപ്പോൾ ഏതാണ്ട് 3 PM വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ തന്നെ 2.33 കോടി ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും സർവമായ സ്വന്തമാക്കിയിട്ടുണ്ട്. ബുക്ക് my ഷോയിൽ തന്നെ മണിക്കൂറിൽ 13K മുകളിലുള്ള ടിക്കറ്റുകൾ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു സർവമായ. ഇന്നത്തെ ദിവസം ആദ്യ ദിനത്തെക്കാളും വലിയൊരു കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും സർവമായ നേടും എന്നതിൽ യാതൊരു സംശയവുമില്ല. അക്ഷരാർത്ഥത്തിൽ ഗംഭീരമായുള്ള അഭിപ്രായങ്ങൾ വരികയാണ്. nivin paulyയുടെ സർവമായയിലെ അഭിനയം കൂടുതലും കമ്പയർ ചെയ്യുന്നത് മോഹൻലാൽ സത്യജിത് സിനിമകളുടെ ആ കോമ്പിനേഷൻ തന്നെയാണ്. മോഹൻലാൽ എന്ന നായകൻ ഇമോഷണൽ കോമഡി അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് nivin paulyയുടെ അഭിനയം പോയിട്ടുണ്ടെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നുണ്ട് ഈ അവസരത്തിൽ. അത് തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. 1140 ഷോയിലേക്ക് കേരളത്തിൽ സർവമായയ്ക്ക് വർധനയുണ്ടായപ്പോൾ ഡബിൾ ഡിജിറ്റ് ഡേ 2 ഗ്രോസ് കളക്ഷനാണ് ചിത്രത്തിന്റെതായി വരാൻ പോകുന്നതെന്ന് ട്രാക്കർമാർ വിലയിരുത്തി കഴിഞ്ഞു. വീക്കെൻഡ് ഓപ്പണിംഗ് ഏതാണ്ട് 40 കോടിക്ക് മുകളിലുള്ള നമ്പർ വരാൻ പോകുന്നു എന്നതും ഇപ്പോൾ തന്നെ ഉറപ്പിക്കുകയാണ്. ബ്ലോക്ക് ബാസ്റ്റർ ഉറപ്പിച്ചോളൂ എന്നും ട്രാക്കർമാർ വിലയിരുത്തി കഴിഞ്ഞു. എന്തായാലും ബോക്സ് ഓഫീസിൽ വമ്പൻ തരംഗമുണ്ടാക്കി സർവമായ മുന്നേറുമ്പോൾ ഇതിലും ഗംഭീര തരംഗമുണ്ടാക്കാൻ കഴിയുന്ന ബോക്സ് ഓഫീസിനെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന ഒരു ചിത്രം കൂടി വരാൻ പോകുന്നു. അത് വേൾഡ് വൈഡിൽ വരാൻ പോകുമ്പോൾ കേരളത്തിലെ ആരാധകർക്കാണ് ഏറ്റവും ആദ്യം ആ ചിത്രത്തെ കാണാൻ കഴിയുന്നത് എന്നതാണ് മഹാത്ഭുതം. അങ്ങനെ ആ ഒഫീഷ്യൽ ദളപതി വിജയുടെ ജനനായകൻ റിപ്പോർട്ട് വന്നിരിക്കുന്നു. കേരള FTFS start ചെയ്യാൻ പോകുന്നത് 4 AM. 4 AM വരുമ്പോൾ ഉറപ്പിക്കാമല്ലോ വിജയുടെ ഏറ്റവും അവസാനത്തെ ചിത്രം, അതിന് കൊടുക്കാൻ പോകുന്ന വരവേൽപ്പ് എന്തായിരിക്കുമെന്ന്. 4 AM show വെച്ചിരിക്കുകയാണ് FTFS. ദളപതിയുടെ ഏറ്റവും വലിയൊരു കളക്ഷൻ രേഖപ്പെടുത്താൻ പോകുന്ന സിനിമ കൂടിയാണ് കേരള ബോക്സ് ഓഫീസിൽ. മോഹൻലാലിന്റെ അടക്കം എല്ലാ റെക്കോർഡുകൾക്കും ഒരു എതിരാളി ഉണ്ടെങ്കിൽ അത് സാക്ഷാൽ vijay തന്നെയാണ്. വിജയ്ക്ക് പലതും മാറ്റിമറിക്കാൻ സാധിക്കും. 2026 ജനുവരി 9-ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ദാ ഉടനെ വരികയാണ് മറ്റൊരു box office record തിരുത്തിക്കുറിക്കാൻ ജനനായകനിലൂടെ വിജയും. ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് കേരള ബോക്സ് ഓഫീസിൽ ജനനായകൻ 4 AM FTFS കളിക്കുമെന്ന റിപ്പോർട്ടുകൾ ഒഫീഷ്യലായി തന്നെ പങ്കുവച്ചിരിക്കുന്നതും.